പാക്കിസ്ഥാൻ പിടികൂടിയ ബിഎസ്എഫ് ജവാനെ മോചിപ്പിച്ചു. പിടികൂടി 22-ാം ദിവസമാണ് ജവാനെ പാക്കിസ്ഥാൻ മോചിപ്പിക്കുന്നത്. പൂർണം കുമാർ ഷാ ആയിരുന്നു പിടിയിലായത്. ഏപ്രിൽ 23-ന് പഞ്ചാബിൽ നിന്ന് അതിർത്തി കടന്നെന്നാരോപിച്ചാണ് പാക്കിസ്ഥാൻ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. അതിർത്തിയിൽ ജോലി ചെയ്യുന്നതിനിടെ തണൽ തേടി മരച്ചുവട്ടിൽ ഇരുന്നപ്പോഴായിരുന്നു ബിഎസ്എഫ് ജവാനെ പാക്കിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തത്. ഇന്ന് രാവിലെ 10:30-ഓടെ പ്രോട്ടോകോൾ പാലിച്ചാണ് ജവാനെ കൈമാറിയതെന്നാണ് വിവരം. വാഗ-അട്ടാരി അതിർത്തി വഴിയാണ് ഇദ്ദേഹത്തെ കടത്തിവിട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാക്കിസ്ഥാനെതിരെ ഇന്ത്യ കടുത്ത നടപടികളിലേക്ക് കടന്നപ്പോഴാണ് ഇദ്ദേഹം പാക്കിസ്ഥാന്റെ പിടിയിലായത്. പാക് റേഞ്ചേഴ്സാണ് ഇദ്ദേഹത്തെ പിടികൂടിയത്. അതേസമയം വ്യാപാരബന്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞതോടെയാണ് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ അംഗീകരിച്ചതെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ അവകാശവാദം ഇന്ത്യ തള്ളി. അമേരിക്കയുടെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാക്കിസ്ഥാൻ വെടിനിർത്തൽ യാഥാർത്ഥ്യമായതെന്നും ആണവയുദ്ധമാണ് ഒഴിവാക്കിയതെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയുമായുള്ള സംഭാഷണത്തിൽ ഒരു ഘട്ടത്തിൽ പോലും വ്യാപാരത്തെക്കുറിച്ച് പരാമർശം ഉണ്ടായില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇപ്പോൾ വെടിനിർത്തിയില്ലെങ്കിൽ വ്യാപാരം നിർത്തുമെന്ന് പറഞ്ഞെന്ന ട്രംപിന്റെ അവകാശവാദം തെറ്റാണെന്നും അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസുമായി വിദേശകാര്യമന്ത്രി നടത്തിയ ചർച്ചകളിൽ വ്യാപാരത്തെക്കുറിച്ച് ഒരു പരാമർശവും ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി. വൈറ്റ് ഹൗസിൽ നടന്ന പത്രസമ്മേളനത്തിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ അവകാശവാദം.